ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStarലേക്ക് സ്വാഗതം. പല്ലവിയും ഇന്ദ്രനും ഒന്നിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അവരാദ്യം ഒന്നിച്ചത് തന്നെയാണ്. എന്നാൽ ഇന്ദ്രന്റെ ക്രൂരതകൾ കാരണം പല്ലവി ഇന്ദ്രനിൽ നിന്നും രക്ഷപ്പെട്ട് ഓടുകയാണ് ചെയ്തത്. എന്നാൽ ഇങ്ങനെയൊന്നും രക്ഷപ്പെട്ടു പോയാൽ മാത്രം പോരാ, ഇന്ദ്രൻ വീണ്ടും വീണ്ടും ഓരോരുത്തരുടെയും ജീവിതങ്ങൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുമെന്ന് മനസ്സിലാക്കിയ പല്ലവി കോളേജിലെ എല്ലാവരും ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് തിരിച്ചറിയണം, ഇന്ദ്രൻ എന്നേക്കുമായിട്ട് അവിടെ നിന്ന് പടിയിറങ്ങണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ പല്ലവി ഇങ്ങനൊരു തീരുമാനത്തിലെത്തിയത്. പല്ലവിക്ക് കൂട്ടായിട്ട് സേതുവും സേതുവിന്റെ കുടുംബവും പല്ലവിയുടെ കുടുംബവും എല്ലാവരും ഒപ്പം തന്നെയുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും വരുന്ന എപ്പിസോഡുകളിൽ സംഭവിക്കുക? അതില് ഒന്ന്, ഇന്ദ്രനും പല്ലവിയും തമ്മിലുള്ള വിവാഹം നടക്കും. അങ്ങനെ വിവാഹം നടക്കുകയും ഇന്ദ്രൻ ഒരുപാട് സന്തോഷപ്പെടുകയും ചെയ്യും. പിന്നെ അതിന്റെ മുന്നോടിയായിട്ട് ചെറിയ ചില പ്രശ്നങ്ങൾ കോളേജിൽ അര അരങ്ങേറും. അതിൻ്റെ കൂടെ തന്നെ ഈ നീല ഈ ജിത്തെന്ന് പറഞ്ഞ് തൻ്റെ മുന്നിൽ നിൽക്കുന്നത് യഥാർത്ഥത്തിൽ ഇന്ദ്രനാണെന്നുള്ള സത്യവും കൂടി ഋതു തിരിച്ചറിയാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു ട്രാക്കിലേക്കാണ് ഇപ്പോൾ കഥ കടന്നിരിക്കുക കടന്നിരിക്കുന്നത്. എന്നേക്കുമായിട്ട് ഇന്ദ്രന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് പല്ലവിയും ഇന്ദ്രനുമായിട്ടുള്ള ഡിവോഴ്സ് കേസ് പല്ലവി കോടതിയിൽ കൊടുത്തത്. അങ്ങനെ ആ ഡിവോഴ്സ് കേസ് വിജയിച്ചു, പല്ലവിക്കായിരുന്നു വിജയം. എന്നാൽ അവസാനം ഇന്ദ്രന്റെ ശല്യം കോളേജിൽ നിന്നും ഒഴിവാക്കാനായിട്ട് അതേ ഇന്ദ്രനെ തന്നെ വീണ്ടും വിവാഹം കഴിക്കാനായിട്ട് തയ്യാറാവുകയാണ് പല്ലവി. പല്ലവിയുടെ അമ്മ തന്നെ ഇന്ദ്രനോട് അതിനെപ്പറ്റി വന്ന് സംസാരിച്ചു. ഇന്ദ്രൻ ഓക്കെ ആണ്, ഇന്ദ്രന് വേറെ കുഴപ്പമൊന്നുമില്ല, ഇന്ദ്രൻ ഓക്കെ ആണ്. രാജലക്ഷ്മിയോടും എല്ലാവരോടുമായിട്ട് ഇതിനെപ്പറ്റി പറഞ്ഞു. അപ്പൊ രാജലക്ഷ്മിക്കും പ്രതാപനും ഒക്കെ നല്ല സംശയം ഉണ്ടായിരുന്നു. ഇന്ദ്രന്റെ പെട്ടെന്നുള്ള ഈ ഒരു മാറ്റത്തിൽ നല്ല സംശയം ഉണ്ടെങ്കിൽ പോലും പിന്നെ ഇതിന്റെ പിന്നിൽ വേറൊന്നുമില്ല, പൈസയും കല്യാണം, രണ്ടാമത് പല്ലവി വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ പൈസ വേണം, അതിന്റെ കൂടെ തന്നെ പൈസ മാത്രം പോരാ, അല്ലാതെ ബാക്കി ഈ ഒരു രണ്ടാമത്തെ വിവാഹമായതുകൊണ്ട് തന്നെ ഒരു പയ്യനെ വേണം. അപ്പം അത് ഒരുപാട് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് പല്ലവി ഇങ്ങനെ ഒരു തീരുമാനത്തിലെത്തിയതെന്ന് ഇന്ദ്രൻ എല്ലാവരെയും പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അപ്പൊ ഇന്ദ്രന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് പല്ലവി നേരിട്ട് വന്ന് ഇഷ്ടം പറയണമെന്നായിരുന്നു. അങ്ങനെ ഇന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ കടൽ തീരത്ത് വെച്ച് പല്ലവിയോട് ഇന്ദ്രൻ ആ ഒരു പ്രണയം ചോദിച്ചു, നിനക്ക് എന്നെ ഇഷ്ടമാണോ, എന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമാണോ? അപ്പൊ പല്ലവി ഇന്ദ്രനോട് തുറന്നു പറഞ്ഞു, എനിക്ക് ഇന്ദ്രനെ ഇഷ്ടമാണ്, എനിക്ക് വീണ്ടും ഇന്ദ്രനെ വിവാഹം കഴിക്കാനായിട്ട് താല്പര്യമാണ്, ഒരുമിച്ച് ഇന്ദ്രനൊപ്പം ജീവിക്കാനായിട്ടും ഞാനിപ്പോ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പല്ലവി തുറന്നു പറഞ്ഞു. അതോടുകൂടി ഇന്ദ്രന് ഭയങ്കര സന്തോഷമായി. ഈ ലോകം കീഴടക്കുന്ന ഒരു സന്തോഷമായിരുന്നു ഇന്ദ്രന്. അതോടുകൂടി ഇന്ദ്രന്റെ ആ മനോരോഗി ഇങ്ങനെ ഉറങ്ങിക്കിടന്ന മനോരോഗി ഇങ്ങനെ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് തുടങ്ങി.
അങ്ങനെ ഒരുപാട് ആർഭാടോ ആർഭാടമൊന്നും ഇല്ലാതെ അമ്പലത്തിൽ വെച്ച് ഇന്ദ്രൻ പല്ലവിയുടെ കഴുത്തിൽ താലി കെട്ടി തിരിച്ച് പല്ലവി ഇന്ദ്രന്റെ കഴുത്തിൽ മാലയിടുകയും തുളസിഹാരം ഇടുകയും ഇന്ദ്ര ഇന്ദ്രൻ തിരിച്ച് പല്ലവിയുടെ കഴുത്തിൽ തുളസിഹാരം ഇട്ടു. പിന്നെ പല്ലവിയുടെ നെറുകിൽ സിന്ദൂരം ചാർത്തി അവരുടെ വിവാഹം കഴിഞ്ഞു. ഭയങ്കര സന്തോഷമായിരുന്നു ഇന്ദ്രന്. അങ്ങനെ വിവാഹം കഴിഞ്ഞ് അവർ പുതിയൊരു ജീവിതത്തിലോട്ട് പോകുവാണ്. ആ ജീവിതത്തിലോട്ട് പോകുന്നതിന് മുന്നേ തന്നെ ഇന്ദ്രൻ ഭയങ്കര സന്തോഷത്തിലാണ്. ഇനി ഇന്ദ്രനെ പിടിച്ചാ കിട്ടത്തില്ല എന്നുള്ള ഒരു അവസ്ഥയിലെത്തി. അത് പല്ലവിക്ക് മനസ്സിലായി. അതോടുകൂടി പല്ലവിയും സേതുവും എല്ലാവരും തിരിച്ചറിഞ്ഞു, ഇന്ദ്രനെ പിടിച്ചാ കിട്ടത്തില്ല, ഇനിയാണ് നമ്മുടെ കളി തുടങ്ങാൻ വേണ്ടിയിട്ട് പോകുന്നതെന്ന് പല്ലവിയും എല്ലാവരും തീരുമാനിച്ചു. അങ്ങനെ ഇന്ദ്രൻ പിറ്റേ ദിവസം ഏത് ആ വിവാഹമൊക്കെ കഴിഞ്ഞ് അങ്ങനെ പിറ്റേ ദിവസം പിന്നെ പോകുന്ന വഴിക്ക് ഒരു പോലീസിന്റെ തൊപ്പിയൊക്കെ വെച്ചിട്ട് കോളേജിലേക്ക് പോകുവാണ്. കോളേജിൽ എത്തിയതിനു ശേഷം, അപ്പോൾ ഇന്ദ്രൻ കോളേജിൽ എത്തുന്നതിന് മുന്നേ തന്നെ പല്ലവി അച്ചുവിനോടും ഹരിയോടും ഋതുവിനോടുമായിട്ട് കോളേജിൽ വരാൻ ആവശ്യപ്പെട്ടു. അച്ചുവും ഋതുവും ഹരിയും സേതുവും കൂടിയായിട്ട് കോളേജിൽ വന്നു. അതിനുശേഷം ഹരിയോടും അച്ചുവിനോടും ഋതുവിനോടുമായിട്ട് താൻ താൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടു. ഋതുവിനോട് താൻ അണിഞ്ഞ അതേ സാരി തന്നെ അണിയാനായിട്ടും ആവശ്യപ്പെട്ടു. അതിനുശേഷം അവരൊരുമിച്ച് ആ ഒരു കോളേജിലേക്ക് എത്തി. ഇന്ദ്രനാണെന്നുണ്ടെങ്കിൽ വന്നതിന് ശേഷം ഇത് തൻ്റെ ഇട്ടിരുന്ന ഷർട്ടൊക്കെ ഊരി എറിഞ്ഞ് ഭയങ്കര സന്തോഷത്തിൽ അത്രത്തോളം അർമാദിച്ച് സന്തോഷത്തോടു കൂടി കയറി പോകുവാണ്. അതിനെപ്പറ്റി തൻ്റെ തൻ്റെയും പല്ലവിയുടെയും വിവാഹത്തെ പറ്റിയും അതിനെക്കുറിച്ചുള്ള സംസാരങ്ങളൊക്കെ എല്ലാവരോടുമായിട്ട് പറഞ്ഞു. അതിനുശേഷമാണ് ഇന്ദ്രൻ ആ സത്യം തിരിച്ചറിയുന്നത്, ഇതെല്ലാം വെറും നാടകം മാത്രമായിരുന്നു എന്ന്. പല്ലവി അവിടേക്ക് അകത്തേക്ക് ഓടി വരുന്ന സമയത്ത് പെട്ടെന്ന് ഇന്ദ്രൻ പല്ലവി ആണെന്ന് വിചാരിച്ചുകൊണ്ട് പല്ലവിയുടെ പിന്നാലെ പോയി. പക്ഷെ അത് പല്ലവി ആയിരുന്നില്ല. അതിനുശേഷം ഇന്ദ്രന്റെ മുന്നിൽ സേതു പ്രത്യക്ഷപ്പെട്ടു. അപ്പൊ സേതുവിന് ഒരു കുഴപ്പമില്ല, കൈക്കോ കാലിനോ യാതൊരു പ്രശ്നവുമില്ല, പഴയതിനേക്കാൾ കുറച്ചുകൂടി ആരോഗ്യവാനായിട്ടാണ് സേതു എത്തിയത്. ഇതൊക്കെ കണ്ടപ്പോ ഇന്ദ്രന്റെ റിലേ അങ്ങ് വിട്ടു. പിന്നെ ഇതെല്ലാം നാടകം മാത്രമായിരുന്നു എന്നും. അപ്പൊ അതിന് ആ സമയത്ത് തന്നെ ഇന്ദ്രന്റെ ഉള്ളിലുള്ള മനോരോഗി പുറത്തു വന്നു. ഇന്ദ്രന്റെ തനിനിറം എന്താണെന്ന് കോളേജിലുള്ള പക എല്ലാവരും കണ്ടു കഴിഞ്ഞു. ഇന്ദ്രനോട് സേതു സേതുവും പല്ലവിയും കൂടി പറയുവാണ്, ഇതെല്ലാം ഞങ്ങളുടെ നാടകമായിരുന്നു, നിന്റെ ഉള്ളിലുള്ള ആ മനോരോഗിയെ പുറത്തു കൊണ്ടുവരിക, എന്നിട്ട് നിനക്കൊരു വലിയൊരു തിരിച്ചടി തരിക, നീ വലിയൊരു ചതിയനാണ്, അപ്പൊ ആ ചതി എല്ലാവരെയും മനസ്സിലാക്കിപ്പിക്കുക, ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ കളിച്ച നാടകമാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല. ഇന്ദ്രൻ ഭയങ്കരമായിട്ട് ബഹളം വെച്ചു, വലിയ പ്രശ്നങ്ങളുണ്ടാക്കി. അവസാനം പല്ലവിയുടെ കഴുത്തിൽ കയറി പിടിച്ച് പല്ലവിയുടെ കഴുത്തിൽ മുറുകെ പിടിച്ച് തൻ്റെ അടുക്കൽ ചേർത്ത് നിർത്തി പല്ലവിയെ കൊല്ലാനായിട്ട് നോക്കുവാണ്. സേതു തൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ സ്റ്റിക്ക്, ഇത് വാക്കിംഗ് സ്റ്റിക്കൊക്കെ എടുത്ത് മാറ്റി വെച്ച് ഇന്ദ്രനെ ഇന്ദ്രന്റെ മുന്നിലേക്ക് പോകുവാണ്. എന്നാൽ നീ എൻ്റെ മുന്നിൽ എത്തിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നീ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ പല്ലവി പല്ലവിയെ കഴുത്തോട് കൈ കൈകൊണ്ട് കഴുത്തിലിങ്ങനെ മുറുകെ പിടിച്ച് ചേർത്ത് നിർത്തിയിരിക്കുവാണ്. നീ അടുത്ത് വന്നു കഴിഞ്ഞാൽ പല്ലവിയെ ഈ ബാൽക്കണിയിൽ നിന്നും ഞാൻ നിന്നും ഞാൻ താഴേക്ക് പിടിച്ച് തള്ളും എന്ന് ഇന്ദ്രൻ പറഞ്ഞു. അത് കേട്ടപ്പോ സേതുവിന് സഹിക്കാൻ പറ്റിയില്ല.
സേതു സേതു ഇന്ദ്രനെ കയ്യേറ്റം ചെയ്യാനായിട്ടൊക്കെ തുടങ്ങുവാണ്. പക്ഷെ പല്ലവിക്ക് വലിയൊരു അപകടം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. അതിന്റെ കൂടെ തന്നെ ഇന്ദ്രന്റെ യഥാർത്ഥ തനിനിറം എന്താണെന്ന് ഋതുവും അവിടെ വെച്ച് തന്നെ തിരിച്ചറിഞ്ഞു. ആ ഒരു കയ്യേറ്റത്തിനിടയിൽ പല്ലവിക്ക് വലിയൊരു ദുരന്തം സംഭവിച്ചു. ഇനി എന്തൊക്കെ ആയിരിക്കും സംഭവിക്കുക? എന്തായാലും ഇന്ദ്രന്റെ തനിനിറം എല്ലാവരും അറിഞ്ഞ സ്ഥിതിക്ക് ഇന്ദ്രനെ പുറത്താക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പല്ലവിയുടെ ജീവിതവും അവിടെ അപകടത്തിൽ തന്നെയാണ്. ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അത് മാത്രമല്ല, പല്ലവിക്കും സേതുവിനും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും രക്ഷപ്പെടുകയും പിന്നെ അവരുടെ വിവാഹം നടക്കാനായിട്ടും സാധിക്കുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.